ഞാൻ സ്ഥിരമായിട്ട് യൂസ് ആക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടത്. ഇപ്പം നിങ്ങളോട് നിങ്ങൾ സ്ഥിരമായി യൂസ് ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഞാൻ യൂസ് ആക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ ഫേസ് ആകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ, ഫേസൊക്കെ ആകെ ഒന്ന് കരിവാളിച്ച് ആകെ ഒരു കറുത്ത പോലെയൊക്കെ എനിക്ക് തോന്നുകയാണെങ്കിൽ ഈ ഒരു പാക്കിന് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴുകിക്കളയും. അതിന് ശേഷം മേക്കപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ കിട്ടാനും നല്ല ബ്രൈറ്റ് ആവാനും നല്ല നിറം വരുത്താനൊക്കെ ഈ ഒരു പാക്കിന് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാലും ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ വെയിൽ കൊണ്ട കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാറിക്കിട്ടാൻ സഹായിക്കും. അപ്പം നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനും നല്ല തിളക്കം കൂട്ടാനൊക്കെ ഈ ഒരു പാക്കിന് സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾ യൂസ് ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഞാൻ സ്ഥിരമായിട്ട് യൂസ് ആക്കുന്ന ഒരു പാക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കി നോക്കുക. യൂസ് ആക്കി നോക്കിയിട്ട് അതിന് ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, പോകാം. അപ്പം ഞാൻ പാക്കിന് വേണ്ടി ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോറ പൗഡർ കേട്ടോ. കോറ പറഞ്ഞാൽ റാഗി പൗഡർ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ റാഗി പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് റൈസ് പൗഡറാണ്. നമ്മുടെ നെയ്സ് പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. തരിയില്ലാത്ത പൗഡർ ആയിരിക്കണം, തരിയുള്ളത് എടുക്കരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഹണി കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അല്ല, കുറച്ചാണ് കേട്ടോ. ഹണി ചേർക്കുന്നത് നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ടിരിക്കാനും നല്ല ടൈറ്റ് ആവാനൊക്കെ സഹായിക്കും ഈ ഹണി. അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പാല്, പാക്കിന് ആവശ്യമായ പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് ഫേസിൽ പാല് ചേരില്ല എന്നാണെങ്കിൽ തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓയിലി സ്കിൻ ഉണ്ടാകും, ഓയിലി സ്കിന്നുള്ളവർക്ക് ഈ പാലാണ് നല്ലത്. എൻ്റെ ഫേസ് ഓയിലിയാണ്. അപ്പോൾ നിങ്ങളുടെ ഫേസ് ഓയിലി ആണെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക, ഡ്രൈ ആണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ കോറ പൗഡറും റൈസ് പൗഡറൊക്കെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുത്താനും ടാൻ ഉണ്ടെങ്കിൽ റിമൂവ് ആക്കി കളയാനൊക്കെ സഹായിക്കുന്നതാണ് ഈ റൈസ് പൗഡറും റാഗി പൗഡറും കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. ഫേസ് വാഷോ അല്ലെങ്കിൽ പയറുപൊടിയോ എന്താണോ യൂസ് ആക്കണം, എങ്ങനെയാണെങ്കിലും ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം തുടച്ചതിന് ശേഷം വെള്ളമൊന്നും ഇല്ലാത്ത നല്ലവണ്ണം തുടച്ചെടുക്കുക. തുടച്ചതിന് ശേഷം മാത്രം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കണം. മസാജിങ് കൊടുത്തതിന് ശേഷം ഒന്ന് മൊത്തത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജിങ് കൊടുക്കുക. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ തന്നെ ഈ അന്യമായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടാവുമല്ലോ, ഈ സ്കിന്ന് വേണ്ടാത്ത സ്കിന്നുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോവാനൊക്കെ സഹായിക്കും. അപ്പോൾ നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുക്കുക, ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് നേരമല്ല, ഒരു മൂന്ന് മിനിറ്റോളം നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ ചെയ്താലും പ്രശ്നമൊന്നുമില്ല.
ഡെയിലി സ്ക്രബ് സ്ക്രബ് ഇത് സ്ക്രബ്ബറല്ല, അത് തരിയില്ലാത്ത ഒരു പൗഡറാണ്. അതുകൊണ്ട് നമ്മുടെ ഫേസിന് വലിയ ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല. ഒരുപാട് തരിയുള്ളതാണെങ്കിൽ നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യാൻ പാടില്ല, വീക്കിൽ ഒരു തവണ മാത്രമേ ചെയ്യാൻ പാടത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ ഇതിങ്ങനെ ഒന്ന് മസാജും കൊടുക്കുക ആദ്യം. എന്നിട്ട് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പതിനഞ്ചോ ഇരുപത് മിനിറ്റോ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മുടെ സാധാരണ നോർമൽ വാട്ടറിൽ ഇത് കഴുകി കളയുക കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലൊന്നും കഴുകരുത്, നമ്മൾ സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പം ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല. നമുക്ക് അതിന് മുമ്പ് തന്നെ ഒന്ന് കഴുകിക്കളയാം. അപ്പോൾ കഴുകുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. കണ്ടില്ലേ, വാവ് സൂപ്പർ. കണ്ടില്ലേ, എത്ര നല്ല റിസൾട്ടാണ് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും ഒരു കല്യാണത്തിന് ഇതിനൊക്കെ പോവുകയാണെങ്കിലും രാവിലെ സമയത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഫേഷ്യലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു രാവിലെ തന്നെ മോർണിംഗിനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. എന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും മേക്കപ്പ് ഇടുക. അപ്പം തന്നെ ഇടാറില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും. ഈ ഒരു പ്രാവശ്യം ഇത്രയും ഒരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി വന്ന് പുറത്ത് പോയിട്ട് തിരിച്ച് വന്നാലും ഈ പാക്ക് ഉപയോഗിക്കുക, നല്ല റിസൾട്ടാണ്. നമ്മുടെ ഫേസിൽ എപ്പോഴും ടാൻ നിൽക്കില്ല കേട്ടോ, ഏത് സമയത്ത് ടാൻ ഉണ്ടാവില്ല. ടാൻ ഉണ്ടെങ്കിൽ തന്നെ അത് അപ്പം തന്നെ റിമൂവ് ആയി പോകും കേട്ടോ. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ പഴകിയ ടാനൊക്കെ ഉണ്ടെങ്കിൽ, എത്ര പഴകിയ ടാനാണെങ്കിലും അതും കൂടി റിമൂവ് ചെയ്ത് കളയാൻ ഈ പാക്കിന് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ. ഞാൻ യൂസാക്കുന്ന ഒരു പാക്കാണ്, ഞാൻ യൂസാക്കുന്ന പാക്കാണ്, കൊണ്ട് നിങ്ങൾ യൂസാക്കാതിരിക്കരുത്. നിങ്ങൾക്കും ഇത് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് എൻഡിപ്പ് ചെയ്യാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം. അതുവരേക്കും tata, bye, thank you, thanks for watching.